നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം പതിമൂന്നാം തീയതി ബുധനാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഷെയർ ചെയ്തെത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഓണം അടുത്തതോടുകൂടി ചെലവഴിക്കാൻ പണം തേടി കേരളത്തിൻ്റെ നെട്ടോട്ടം. ഓണച്ചെലവുകൾ തലയ്ക്ക് മുകളിൽ കനം തൂങ്ങിയതോടെ പല ഘട്ടങ്ങളിൽ വെട്ടിക്കുറച്ചതും എന്നാൽ അർഹതപ്പെട്ടതുമായിട്ടുള്ള കടമെടുപ്പുകൾക്ക് അനുമതി തേടി കേരളം കേന്ദ്രത്തെ സമീപിച്ചു. പത്തൊൻപതിനായിരം കോടിയോളം രൂപ ഓണച്ചെലവുകൾക്ക് വേണ്ടിവരുമെന്നാണ് പ്രാഥമിക കണക്ക്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക നിലയെ ഗുരുതരമായിട്ട് ബാധിക്കുന്ന വിധമുള്ള കേന്ദ്ര നടപടികളിൽ അനുകൂലമായിട്ടുള്ള ഇടപെടൽ ആവശ്യപ്പെട്ട് സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കേന്ദ്രം കനിഞ്ഞാൽ ഗ്യാരണ്ടി റിഡംഷൻ ഫണ്ട് ഇനത്തിലെ മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടിയും ദേശീയപാത വികസനത്തിനായിട്ട് ചെലവഴിച്ച ആറായിരം കോടിയും ജി എസ് ഡി പി ക്രമീകരിച്ചതിൽ കുറവ് വന്ന ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് കോടിയും അടക്കം പതിനോരായിരത്തി ഒരുന്നൂറ്റി എൺപത് കോടി വായ്പയെടുക്കാനുള്ള സാഹചര്യമൊരുങ്ങും. ഇതിന് പുറമെ I G S T ഇനത്തിൽ വെട്ടിക്കുറച്ച തൊള്ളായിരത്തി അറുപത്തിയഞ്ച് കോടിയും കേരളം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കടമെടുപ്പും I G S T വിഹിതവും ചേരുമ്പോൾ പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടിയാകും. ബാക്കി തുക കണ്ടെത്തിയാൽ അധികം ക്ഷീണമില്ലാതെ ഓണച്ചെലവുകൾ മറികടക്കാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ കണക്കനുസരിച്ച് സംസ്ഥാനത്തിന്റെ മൊത്തം വരുമാനത്തിന്റെ എഴുപത്തിയഞ്ച് ശതമാനം സ്വന്തം സ്രോതസ്സുകളിൽ നിന്നാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ നാൽപ്പത്തിനാല് ശതമാനമായിരുന്ന കേന്ദ്ര വിഹിതം ഇപ്പോൾ ഇരുപത്തി അഞ്ച് ശതമാനമായിട്ട് കുറഞ്ഞു. ഇത് സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും സംസ്ഥാനത്തിന്റെ നേട്ടങ്ങളെ പ്രതികൂലമായിട്ട് ബാധിക്കുകയാണെന്നാണ് കേരളത്തിന്റെ നിലപാട്. നിലവിലെ കടമെടുപ്പ് പരിധിക്ക് പുറമെ മറ്റ് വ്യവസ്ഥകൾ കൂടാതെ നടപ്പ് സാമ്പത്തിക വർഷം ആറായിരം കോടി രൂപ അധികം കടമെടുക്കാൻ അനുവദിക്കണമെന്നും ധനമന്ത്രി കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെട്ടു. അതേസമയം സംസ്ഥാനങ്ങൾക്കുള്ള കേന്ദ്ര നികുതി വിഹിതം നാൽപ്പത് ശതമാനത്തിലേക്ക് ചുരുക്കണമെന്ന് കേന്ദ്ര ധനമന്ത്രാലയത്തിന് നിർദ്ദേശം നൽകിയതടക്കം കേരളത്തിന് തിരിച്ചടിയായിരുന്നു. കേന്ദ്രം ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ കാരണം സംസ്ഥാനത്തിന്റെ സാമ്പത്തിക നില പരുങ്ങലിലാണെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കേന്ദ്രമന്ത്രിയെ അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നമ്മുടെ സംസ്ഥാനത്തെ പിന്നോക്ക വിഭാഗങ്ങളിലുള്ള അല്ലെങ്കിൽ സംവരണ വിഭാഗങ്ങളിലുള്ള വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ ഇ ഗ്രാന്റ് സ്കോളർഷിപ്പിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ വെക്കേണ്ട സമയമാണ്. S C, S T, O B C, O E C വിദ്യാർത്ഥികൾക്കെല്ലാം ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. കാരണം ഇനി അധികം സമയമില്ല. എത്രയും വേഗം തന്നെ അപേക്ഷ വെക്കാനുള്ള വിദ്യാർത്ഥികൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഓൺലൈൻ വഴി അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസരം വളരെ വൈകാതെ തന്നെ അവസാനിക്കുകയും ചെയ്യും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നമുക്ക് ഓഗസ്റ്റ് മാസം ക്ഷേമ പെൻഷൻ കൂടുതൽ ധനസഹായം, കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, അതും ഈ ഓണക്കാലത്ത് രണ്ട് ഗഡുക്കളൊക്കെ സർക്കാരിൻ്റെ പ്രത്യേക ധനസഹായമായിട്ട് വിതരണം ചെയ്യുമെന്നുള്ള സൂചനയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആ രീതിയിലാണ് പെൻഷൻ വിതരണം ഈ മാസം പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അതിനു മുൻപ് തന്നെ ഏകദേശം ഇനി പന്ത്രണ്ട് പതിമൂന്ന് ദിവസങ്ങൾ മാത്രമേ ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശേഷിക്കുന്നുള്ളൂ.
പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കളും, അതായത് കഴിഞ്ഞ മാസങ്ങളിലൊക്കെ പെൻഷൻ ലഭിച്ചിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം മുപ്പത്തിയൊന്ന് വരെ ആ ഒരു കാലയളവിൽ പെൻഷൻ അപ്രൂവായി ലഭിച്ചുകൊണ്ടിരുന്നവരാണ് ബയോമെട്രിക് മസ്റ്ററിംഗ് നിർബന്ധമായിട്ടും ചെയ്യേണ്ടത്. ഇത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അക്ഷയ കേന്ദ്രങ്ങളിൽ മാത്രമേ നമുക്ക് സംവിധാനങ്ങളുള്ളൂ. ഇതിൻ്റെ സമയപരിധി അവസാനിക്കാറാവുകയാണ്. അതിനുശേഷം പിന്നീട് ചെയ്തില്ല എങ്കിൽ ചെയ്യാത്തവരുടെ പെൻഷൻ തടസ്സപ്പെടും. അതിനുശേഷം നമുക്കറിയാം ഓണക്കാലത്ത് അനുവദിക്കുന്ന പ്രത്യേക ധനസഹായങ്ങൾ, അതും പെൻഷൻ കുടിശ്ശിക ഉൾപ്പെടെ, അതും കൂടുതൽ ഗഡുക്കൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തുടർന്നുള്ള ഓരോ മാസങ്ങളിലും പിന്നീട് നമുക്ക് ലഭിക്കാതെ വരുന്ന സാഹചര്യമുണ്ടാകും. മസ്റ്ററിംഗ് ചെയ്യാത്തവരുടെ വിവരങ്ങൾ പ്രത്യേകം സർക്കാർ ശേഖരിക്കും. അതിനുശേഷമാണ് കൃത്യമായിട്ട് പെൻഷൻ സസ്പെൻഡ് ചെയ്യപ്പെട്ട നിലയിലേക്ക് പോലും മാറ്റപ്പെടുന്നത്. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഇക്കാര്യങ്ങൾ കൃത്യമായി അറിഞ്ഞിരിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സപ്ലൈകോ വിൽപ്പനശാലകളിൽ നിന്നും ഉപഭോക്താക്കൾക്ക് വാങ്ങാവുന്ന കേര വെളിച്ചെണ്ണയുടെ അളവ് രണ്ട് ലിറ്ററായിട്ട് ഉയർത്തിയിരിക്കുകയാണ്. നിലവിൽ ഇത് ഒരു ലിറ്ററായിരുന്നു. വെളിച്ചെണ്ണയുടെ ആവശ്യകത വർദ്ധിച്ചതിനെ തുടർന്നാണ് തീരുമാനം. വെളിച്ചെണ്ണയുടെ വില ക്രമാതീതമായി ഉയരുന്നതിനെ നേരിടുന്നതിനുള്ള നടപടികളുടെ ഭാഗമായിട്ടാണ് കേര വെളിച്ചെണ്ണ അത് വില കുറച്ചിപ്പോൾ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി വിൽക്കാനായിട്ട് സർക്കാർ തീരുമാനിച്ചത്. അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപത് രൂപയുള്ള ഒരു ലിറ്റർ കേര വെളിച്ചെണ്ണ നാനൂറ്റി എൺപത്തിയേഴ് രൂപയ്ക്കാണ് സപ്ലൈകോ വിൽക്കുന്നത്. സബ്സിഡി നിരക്കിൽ ലഭിക്കുന്ന ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്കും നോൺ സബ്സിഡി നിരക്കിൽ ലഭിക്കുന്ന സപ്ലൈകോയുടെ ശബരി വെളിച്ചെണ്ണയ്ക്കും പുറമെയാണിത്. സപ്ലൈകോയുടെ സ്വന്തം ബ്രാൻഡായ ശബരി വെളിച്ചെണ്ണ കാർഡൊന്നിന് സബ്സിഡി നിരക്കിൽ ഒരു ലിറ്ററാണ് ലഭിക്കുന്നത്. ഇതിന് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് വില. വെളിച്ചെണ്ണയുടെ വില ഗണ്യമായ വർധനവുണ്ടായപ്പോൾ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി ജി ആർ അനിലും സപ്ലൈകോ മാനേജ്മെന്റും വെളിച്ചെണ്ണ വിതരണക്കാരുമായിട്ട് ചർച്ച നടത്തുകയും വില കുറയ്ക്കുന്നതിനുള്ള വിപണി ഇടപെടൽ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഊർജിതമാക്കുകയും ചെയ്തിരുന്നു. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇടിവ് തുടരുകയാണ്. ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി ചൊവ്വാഴ്ച ഇരു വിഭാഗത്തിനും ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് എൺപത് രൂപയും പവന് അറുന്നൂറ്റി നാൽപ്പത് രൂപയും കുറഞ്ഞ് യഥാക്രമം ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയും എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപയുമാണ് താഴ്ന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.